മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയിലൂടെ മാനവതയുടെ മുമ്പിൽ സമർപ്പിക്കപ്പെടുന്നു ആ നിയമം. ആ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ് അൽ യൗമ എന്ന് വളരെ വ്യക്തമായിട്ട് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്ന കാര്യം നമുക്ക് കാണാൻ സാധിക്കും. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. പ്രവാചകനോട് നിനക്ക് ഇന്നത്തെ ദിവസം ഇസ്ലാം പൂർണ്ണമായി നിന്റെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്ന കാര്യം അത് പൂർണ്ണമായും നിനക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റളീത്തും വളരെ കൃത്യമായി പൂർണ്ണമായി സംതൃപ്തമായ രൂപത്തിൽ അതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ നിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ്. അതിൻ്റെ നിയമങ്ങൾ, അതിൻ്റെ വിശ്വാസങ്ങൾ, അതിൻ്റെ ആചാരങ്ങൾ, അതിൻ്റെ അനുഷ്ഠാനങ്ങൾ, അതിൻ്റെ വിധിവിലക്കുകൾ നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം രംഗത്ത് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ടോ അതിനാവശ്യമായിരിക്കുന്ന മുഴുവൻ മാർഗനിർദ്ദേശങ്ങളും അത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ കാണാം, നമ്മുടെ കുടുംബജീവിതത്തിൽ കാണാം, നമ്മുടെ സാമൂഹിക രംഗത്ത് കാണാം, നമ്മുടെ സാംസ്കാരിക രംഗത്ത് കാണാം. നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും നമുക്ക് അതിൻ്റെ സ്വാധീനം വളരെ കൃത്യമായി കാണാൻ സാധിക്കും. അതെല്ലാം വളരെ വ്യക്തമായി നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ആ മതത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞിരിക്കുന്ന ഫതറന്നാസ അലൈഹ, അവിടെ വളരെ കൃത്യമായിട്ട് അള്ളാഹു നമ്മെ സൂചിപ്പിച്ചിരിക്കുന്നത് മനുഷ്യരെ ഏതൊരു പ്രകൃതത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നുവോ ആ പ്രകൃതിക്ക് അനുയോജ്യമായിരിക്കുന്ന മതം എന്നാണ് വിശേഷിപ്പിച്ചത്. നമ്മൾ ആലോചിച്ച് നോക്കൂ. ഒന്നാമതായി നമ്മുടെ മനസ്സിനെ സംവിധാനിച്ചതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു, വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. മനുഷ്യ മനസ്സ് അതിനെ സൃഷ്ടിച്ച് സംവിധാനിച്ച് ശരിപ്പെടുത്തിയവൻ തന്നെയാണ് സത്യം. അപ്പം അതിനെക്കുറിച്ച് അറിയുന്നവൻ ആരാണ്? പടച്ച തമ്പുരാനാണ്. നമ്മുടെ മനസ്സിൻ്റെ സവിശേഷതയെക്കുറിച്ച് കൃത്യമായി ബോധ്യമുള്ളവരാണ് അള്ളാഹുവാണ്. ആ അള്ളാഹു മനുഷ്യൻ്റെ മനസ്സിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറഞ്ഞു. തെറ്റ് ചെയ്യുവാനുള്ള പ്രേരണയുണ്ട്, നന്മ ചെയ്യുവാനുള്ള പ്രചോദനമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളിൽ നന്മയുടെ വശത്തെ വളർത്തിയെടുക്കാൻ സാധിച്ചാൽ ഖദ് അഫ്ലഹ മൻ സക്കാഹ, മനുഷ്യ മനസ്സിനെ സംസ്കരിച്ചെടുത്തവൻ വിജയിച്ചിരിക്കുന്നു. വഖദ് ഖാബ മൻ ദസ്സാഹ, അതിനെ കളങ്കപ്പെടുത്തിയവൻ പരാജിതനാവുകയും ചെയ്തിരിക്കുന്നു എന്നാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഈ സവിശേഷത ശരിയും തെറ്റും തമ്മിൽ വേർതിരിച്ച് മനസ്സിലാക്കി ശരി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിച്ചാൽ നമുക്ക് വിജയമുണ്ട്, രക്ഷയുണ്ട്, മോക്ഷമുണ്ട്, ആത്യന്തികമായ ജീവിതത്തിൽ ശാശ്വതമായ സ്വർഗമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് സഹോദരങ്ങൾ, നമ്മൾ പരിശോധിക്കേണ്ടത് മതത്തിൻ്റെ ആ നിയമങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. ഇസ്ലാം എന്നുള്ളത് ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ബുദ്ധി കൊണ്ട് ആലോചിച്ച് രൂപപ്പെടുത്തിയിരിക്കുന്ന ഒരാശയമോ പ്രത്യയശാസ്ത്രമോ ദർശനമോ അല്ല.
എന്തിനേറെ അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അദ്ദേഹത്തിൻ്റെ സ്വന്തം ചിന്തയിലൂടെയും ആലോചനയിലൂടെയും നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന ഒരാശയമല്ല, മറിച്ച് സർവശക്തനായ അള്ളാഹു മനുഷ്യർക്ക് വിജയിക്കാനുള്ള അനശ്വരമായ ജീവിതത്തിൽ ശാശ്വതമായ വിജയം നേടാനുള്ള വഴി ഏതാണോ എന്ന് അവന് കൃത്യമായി കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി അവന് നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങളാണ് എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഈ കാര്യം പറയുമ്പോൾ അള്ളാഹു പറഞ്ഞിരിക്കുന്ന കാര്യം നോക്കൂ നമ്മൾ. അല്ലാ തബ്ദീല ലി ഖൽഖില്ലാ, അള്ളാഹുവിൻ്റെ ഈ സൃഷ്ടി വ്യവസ്ഥയിൽ യാതൊരു മാറ്റവും ആവശ്യമില്ല. അതാണ് അള്ളാഹു തുടർന്നുകൊണ്ട് സൂചിപ്പിക്കുന്നത്. നമ്മൾ ആലോചിക്കണം, നേരത്തെ അള്ളാഹുവിൻ്റെ ഈ പ്രകൃതി മതത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞുകൊണ്ട് മനുഷ്യപ്രകൃതിക്ക് അനുയോജ്യമായിരിക്കുന്ന മതമാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് തുടർന്നുകൊണ്ട് അള്ളാഹു പറയുന്നത് ലാ തബ്ദീല ലി ഖൽഖില്ലാ, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി വ്യവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല എന്നുള്ളതാണ്. നമ്മൾ ആലോചിച്ച് നോക്കി എത്ര കൃത്യമാണ്. ശാസ്ത്രം എത്ര വളർന്നു പുരോഗമിച്ചു, എന്തെല്ലാം നേട്ടങ്ങൾ മനുഷ്യന് കൈവരിക്കാൻ സാധിച്ചു. പക്ഷെ എന്തെല്ലാം നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിച്ചിരുന്നാലും നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം യഥാർത്ഥത്തിൽ നമ്മൾ ഈ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിച്ചു നോക്കിയാൽ മാ തറാ ഫി ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്, ഈ അള്ളാഹുവിൻ്റെ സൃഷ്ടി വ്യവസ്ഥയിൽ, പരമകാരുണികൻ്റെ സൃഷ്ടിപ്പിൽ നിങ്ങൾക്ക് യാതൊരു ഏറ്റക്കുറവും കാണാൻ സാധ്യമല്ല. അള്ളാഹുവിടെ കൃത്യമായി സൂചിപ്പിക്കുകയാണ്, ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നു, നിങ്ങൾ വീണ്ടും മടങ്ങി നോക്കുക, വീണ്ടും പരിശോധിക്കുക, നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും തകരാറുകളോ ന്യൂനതകളോ പൊട്ടോ പൊളിയോ കുറവുകളോ ചൂണ്ടിക്കാണിക്കുവാനുണ്ടോ? ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി വ്യവസ്ഥയിൽ യാതൊരു ന്യൂനതകളുമില്ലാത്ത വിധം തികച്ചും അന്യൂനമായി സൃഷ്ടിച്ച് സംവിധാനിച്ചിരിക്കുന്നു പടച്ച തമ്പുരാൻ എന്നാണ് അവിടെ നമ്മൾ ബോധ്യപ്പെടുന്നത്. എന്നിട്ട് അള്ളാഹു വീണ്ടും പറഞ്ഞു, സുമ്മർജിഇൽ ബസറ കർറത്തൈൻ, നിങ്ങൾ വീണ്ടും വീണ്ടും മടങ്ങി നോക്കുക. ഈ പ്രപഞ്ചത്തിനെക്കുറിച്ച്, അതിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, അതിൻ്റെ സംവിധാനങ്ങളെക്കുറിച്ച്, ആ ആകാശഭൂമികളെക്കുറിച്ചും അതിനിടയിലുള്ള കാര്യങ്ങളെക്കുറിച്ചും നക്ഷത്രാദി ഗോളങ്ങളെക്കുറിച്ചും ഗ്രഹങ്ങളെക്കുറിച്ചും എല്ലാം നിരന്തരമായി നിങ്ങൾ പഠനത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുക. സൂക്ഷ്മമായ നിരീക്ഷണ പരീക്ഷണ ഗവേഷണങ്ങളിലൂടെ മുന്നോട്ട് പോവുക. പക്ഷേ എവിടെയെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ന്യൂനതകൾ കണ്ടെത്താൻ സാധിക്കുമോ? അള്ളാഹു പറഞ്ഞു, യൻഖലിബ് ഇലൈക്കൽ ബസറു ഖാശിഅൻ വഹുവ ഹസീർ, പരാജയപ്പെട്ട് പരവശമായി നിങ്ങളുടെ ദൃഷ്ടി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. എന്ന് പറഞ്ഞാൽ ഇതിൽ യാതൊരു അപാകതയും ന്യൂനതയും ആർക്കും ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ലാത്ത വിധം വളരെ കൃത്യമാണ്, വ്യക്തമാണ്, അന്യൂനമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി വ്യവസ്ഥ. എങ്കിൽ അത് നമ്മൾ അംഗീകരിക്കുന്നു എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് അള്ളാഹു തുടർന്നുകൊണ്ട് പറയുന്നത്, ദാലിക ദീനുൽ ഖയ്യിം, അള്ളാഹു പറഞ്ഞിരിക്കുന്നതാണ്, ഈ മതം നേരെ ചൊവ്വയുള്ളതാണ്, യാതൊരു വളവുമില്ലാത്തതാണ്, യാതൊരു വളച്ചുകെട്ടലുകളും വക്രതയുമില്ലാത്തതാകുന്നു. ദാലിക്കദ്ദീനുൽ ഖയ്യിം. പക്ഷെ എന്താ പ്രശ്നം? വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. പക്ഷെ ജനങ്ങളിൽ അധികം ആളുകളും കാര്യം മനസ്സിലാക്കിയില്ല. അപ്പോൾ ഈ മതത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കാതെ പോയി എന്നതാണ് പ്രശ്നം. ഇസ്ലാം തെറ്റിദ്ധരിക്കാനോ തെറ്റിദ്ധരിപ്പിക്കപ്പെടാനോ ഒക്കെയുള്ള കാരണങ്ങൾ നമ്മൾ പരിശോധിക്കണം. അവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഈ മതത്തെ സംബന്ധിച്ചിടത്തോളം അത് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ബുദ്ധിയിലൂടെ ഉദിച്ചുയർന്ന ആശയങ്ങളായിരുന്നുവെങ്കിൽ നൂറ്റാണ്ടുകളോ സഹസ്രാബ്ദങ്ങളോ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, ഒരു പക്ഷേ ആ വ്യക്തി ജീവിക്കുന്ന കാലഘട്ടത്തിൽ പോലും മാറ്റങ്ങൾക്ക് വിധേയമാക്കേണ്ടി വരും, ഉറപ്പാണ്. കാരണം മനുഷ്യബുദ്ധിക്ക് പരിധിയും പരിമിതിയുമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ബുദ്ധിയിലൂടെ ചിന്തിച്ച് ആവാഹിച്ചുണ്ടാക്കുന്ന ഒരു ആശയത്തിന് അത്രയേ നിലനിൽപ്പുണ്ടാവും. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇത് മനുഷ്യ പ്രകൃതിക്ക് അനുയോജ്യമാണ്. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന നിയമനിർദ്ദേശങ്ങളാണ്, അവൻ നമുക്ക് നൽകിയിരിക്കുന്ന വിധിവിലക്കുകളാണ് എന്നുള്ളതാണ് നമുക്ക് ആദ്യമായി ബോധ്യപ്പെടേണ്ടത്. മാത്രമല്ല, നമ്മൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി നമ്മെ സൂചിപ്പിക്കുകയുണ്ടായി, വൈദ് അഹദ റബ്ബുക മിൻ ബനി ആദമ മിൻ ളുഹൂരിഹിം ദുർരിയതഹും വ അഷ്ഹദഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബിക്കും ഖാലൂ ബലാ ഷഹിദിന. ഓരോ മനുഷ്യനും ഈ ഭൂമുഖത്ത് പിറന്നു വീഴുമ്പോൾ തന്നെ അവരുടെ കാര്യത്തിൽ അവരെ തന്നെ അള്ളാഹു സാക്ഷിയാക്കി എന്നാണ്. ആദം സന്തതികൾ അവരുടെ മുതുകുകളിൽ നിന്ന് പുറത്തു വരുമ്പോൾ, ഓരോ മനുഷ്യക്കുഞ്ഞും ഈ ഭൂമുഖത്ത് പിറന്നു വീഴുമ്പോൾ അള്ളാഹു നമ്മുടെ കാര്യത്തിൽ നമ്മെ തന്നെ സാക്ഷിയാക്കി വെച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ മനുഷ്യ പ്രകൃതിയിൽ അടങ്ങിയിരിക്കുന്ന ഒരു സത്യസാക്ഷ്യത്തെക്കുറിച്ച് അള്ളാഹു പരാമർശിക്കുന്നു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, എന്താണ് ആ സത്യസാക്ഷ്യം? അവിടെ അള്ളാഹു വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. അലസ്തു ബി റബ്ബിക്കും, ഞാനല്ലയോ നിങ്ങളുടെ റബ്ബ്. ഖാലൂ ബലാ ഷഹിദിന, അവർ പറഞ്ഞു അതേ, ഞങ്ങളതിന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ജന്മസിദ്ധമായി തന്നെ ഈ ഒരു ബോധം ഇത് പ്രകൃതിയിൽ ഊട്ടപ്പെട്ട ആശയമാകുന്നു എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വിശദീകരിക്കുന്നു, മാ മിൻ മൗലൂദിൻ ഇല്ലാ യൂലദു അലൽ ഫിത്ര. ഈ ഭൂമുഖത്ത് ഒരു കുഞ്ഞും യഥാർത്ഥത്തിൽ പിറന്നു വീഴുന്നില്ല ശുദ്ധ പ്രകൃതിയോടുകൂടിയല്ലാതെ. എല്ലാവരുടെ മനസ്സും ശുദ്ധമാണ്. അതിനെ കളങ്കപ്പെടുത്തുന്നത്, അവരെ വിവിധ മതക്കാരനാക്കി മാറ്റുന്നത്, വിവിധ ആശയക്കാരനും പ്രത്യയശാസ്ത്രക്കാരനുമാക്കി മാറ്റുന്നത് യഥാർത്ഥത്തിൽ ചുറ്റുപാടുകളുടെ സമ്മർദ്ദമോ അല്ലെങ്കിൽ പരിതസ്ഥിതികളുടെ പ്രത്യേകതകളോ തൻ്റെ മാതാപിതാക്കളോ തൻ്റെ കുടുംബങ്ങളോ ഒക്കെ ആയിരിക്കും എന്ന് പ്രവാചകൻ തുടർന്നുകൊണ്ട് വിശദീകരിക്കുന്നു. അത് വിശദീകരിച്ചുകൊണ്ട് പ്രവാചകൻ നാം നേരത്തെ ഓതി വച്ചിരിക്കുന്ന ആയത്താണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്, ഫിത്രത്തല്ലാഹില്ലത്തി ഫതറന്നാസ അലൈഹാ.
മനുഷ്യർ ഏതൊരു പ്രകൃതത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നുവോ ആ പ്രകൃതിക്ക് അനുയോജ്യമായിരിക്കുന്ന മതമാണ് ഇസ്‌ലാം എന്നാണ് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ മതത്തെ കൃത്യമായി മനസ്സിലാക്കണം. അത് അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന നിയമങ്ങളാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടണം. അത് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഇത് എന്നും പ്രായോഗികമാണ്. ഏത് കാലഘട്ടത്തിലും ഏത് മനുഷ്യനും നടപ്പാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിലുള്ളൂ. എന്നാൽ അവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഫത്തഖുല്ലാഹ മസ്തതഅതും, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക നിങ്ങൾക്ക് സാധ്യമായ വിധം. അപ്പോൾ നമ്മുടെ കഴിവിനപ്പുറമുള്ള, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, നമുക്ക് നടപ്പാക്കാൻ കഴിയാത്ത, പ്രായോഗികമല്ലാത്ത, അസാധ്യമായ, അപ്രാപ്യമായിരിക്കുന്ന ഒരു കാര്യവും മതം നമ്മോട് അനുശാസിക്കുന്നില്ല. ലോകത്ത് ഏതൊരു കാലഘട്ടത്തെയും ഏതൊരു മനുഷ്യനും പ്രയോഗവൽക്കരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമാണ് മതം മനുഷ്യനോട് അനുശാസിക്കുന്നത്. ഇതാണ് പ്രകൃതി നിയമത്തിൻ്റെ പ്രത്യേകത. അതേ സന്ദർഭത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇത് മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ ഇസ്‌ലാം ആഗ്രഹിക്കുന്നില്ല. വളരെ കൃത്യമായി തന്നെ അള്ളാഹു നമ്മെ സൂചിപ്പിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു പറഞ്ഞു, യഥാർത്ഥത്തിൽ ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ യാതൊരു ബലാത്കാരവുമില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. യാതൊരു നിലക്കുള്ള ബലാത്കാരവും മതത്തിൻ്റെ കാര്യത്തിലില്ല എന്ന് ബോധ്യപ്പെടുത്തുകയും അത് യഥാർത്ഥത്തിൽ സത്യവും അസത്യവും വളരെ വ്യക്തമായി വേർതിരിച്ചിരിക്കുന്നു, അത് വേർതിരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹു നമ്മെ ഉണർത്തുകയും ചെയ്യുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അവിടെ യഥാർത്ഥത്തിൽ യാതൊരു വേർതിരിവുമില്ലാത്ത വിധം സത്യവും അസത്യവും കൃത്യമായി വേർതിരിച്ച് കാണിച്ചുകൊണ്ട് ആരുടെ മേലും ബലാത്കാരമായി ഈ നിയമം അടിച്ചേൽപ്പിക്കാതെ ഏതൊരു മനുഷ്യനും പ്രയോഗവൽക്കരിക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള നിയമമാണ് കത്തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, സന്മാർഗം ദുർമാർഗത്തിൽ നിന്നും വ്യക്തമായി വേർതിരിഞ്ഞിരിക്കുന്നു എന്ന് അള്ളാഹു സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ അള്ളാഹു പറഞ്ഞു, വഖുലിൽ ഹഖ്ഖു മിൻ റബ്ബിക്കും, തീർച്ചയായും സത്യം നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് അവതരിപ്പിച്ചു തന്നിരിക്കുന്നതാണ് സത്യം. ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ, ആരാണോ അത് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഇഷ്ടമുള്ളവൻ അത് സ്വീകരിക്കട്ടെ, വിശ്വസിക്കട്ടെ. ഇഷ്ടമുള്ളവൻ അത് അവിശ്വസിക്കുകയും ചെയ്യട്ടെ. മനുഷ്യന് അങ്ങനെ ഒരു ചോയ്സ് അള്ളാഹു നൽകി. ആരുടെ മേലും ഈ നിർബന്ധമായിട്ട് ഇത് അടിച്ചേൽപ്പിക്കുന്നില്ല. മതത്തിൽ ബലാത്കാരമില്ല എന്ന് പഠിപ്പിക്കുന്നു. സത്യം അള്ളാഹുവിങ്കിൽ നിന്ന് ഇറക്കപ്പെട്ടതാണ് എന്ന് പഠിപ്പിക്കുന്നു. സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് കൃത്യമായി വേർതിരിഞ്ഞിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്നു. എന്നിട്ട് പറയുന്നു, ഫമൻ ഷാഅ, ആരാണോ ആഗ്രഹിക്കുന്നത് ഉദ്ദേശിക്കുന്നത്, ഫൽയുഅ്മിൻ, അവൻ വിശ്വസിച്ചു കൊള്ളട്ടെ. ഫമൻ ഷാഅ ഫൽയക്ഫുർ, ആരാണോ ആഗ്രഹിക്കുന്നത് അവൻ ഇഷ്ടമില്ലാത്തവൻ അവൻ അതിനെ അവിശ്വസിക്കുകയും ചെയ്തു കൊള്ളട്ടെ എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ മതത്തെ നമ്മൾ അതിൻ്റേതായ രൂപത്തിൽ മനസ്സിലാക്കുകയും മതനിയമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് അതെല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായി അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുക. നമ്മുടെ വിശ്വാസം, നമ്മുടെ കർമ്മം, നമ്മുടെ അനുഷ്ഠാനം, നമ്മുടെ സ്വഭാവം, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സാമ്പത്തികമായ ഇടപാടുകൾ, നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകൾ, അവിടെയെല്ലാം തന്നെ കൃത്യമായ ദർശനമാണ് വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചക ചര്യയിലൂടെയും നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കപ്പെടുന്നത്. പക്ഷേ നമുക്ക് സംഭവിച്ചു പോയത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ പലയിടങ്ങളിലും അന്ധവിശ്വാസങ്ങൾ കടന്നു വന്നു. മതത്തിൻ്റെ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ പല കാര്യങ്ങളും മുസ്ലിങ്ങളിൽ തന്നെ മതത്തിൻ്റെ പേരിൽ ആചരിക്കാൻ തുടങ്ങി. ഇത് നമ്മൾ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. പലയിടത്തും അതിൻ്റേതായ അപാകതകൾ നമുക്ക് കാണാൻ സാധിക്കും. വിശ്വാസരംഗത്തുണ്ടായിട്ടുണ്ട്, കുടുംബരംഗത്തുണ്ടായിട്ടുണ്ട്, നമ്മുടെ വൈവാഹിക ജീവിതത്തിലുണ്ടായിട്ടുണ്ട്, നമ്മുടെ സാമ്പത്തിക രംഗത്തുണ്ടായിട്ടുണ്ട്. അതെല്ലാം തിരുത്താൻ നമുക്ക് സാധിക്കണം. നമ്മൾ യഥാർത്ഥ പ്രമാണങ്ങളിലേക്ക് തിരിച്ചു വരിക, അള്ളാഹു നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന ആ നിയമങ്ങൾ അതേപടി പാലിക്കുക, അവൻ്റെ വിധിവിലക്കുകൾ പൂർണ്ണമായും അനുസരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അത് നമ്മൾ സ്വയം ഉൾക്കൊള്ളുകയും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത്, ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. ഖാല അല്ലാഹു തആല ഫീ ഖുർആനിഹിൽ കരീം, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാനരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് അങ്ങേയറ്റം തഖ്വയോടെ ജീവിക്കുവാൻ ഒന്നുകൂടി എന്നെയും നിങ്ങളെയും വസിയത്ത് ചെയ്യുന്നു. അപ്പോൾ ഇസ്ലാം മനുഷ്യപ്രകൃതിക്ക് അനുയോജ്യമായ മതവും ഏത് കാലത്തും പ്രയോഗവൽക്കരിക്കാൻ സാധിക്കുന്നതുമാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി വ്യവസ്ഥ എന്തുമാത്രം അന്യൂനമാണോ അതിലേറെ അന്യൂനമാണ് അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിരിക്കുന്ന ധാർമ്മിക വ്യവസ്ഥ എന്നതാണ് നമ്മൾ വിശദീകരിച്ചത്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിൽ ഒരു തകരാറുമില്ലാത്തതുപോലെ തന്നെ മനുഷ്യൻ എന്തെല്ലാം ചെയ്യണം, ചെയ്തുകൂടാ, അവൻ എന്തെല്ലാമാണ് ശരി, എന്തെല്ലാമാണ് നന്മ, അവൻ്റെ പുരോഗതിക്കും വളർച്ചയ്ക്കും അനശ്വരമായ ജീവിതത്തിലെ ആത്യന്തികമായ വിജയത്തിനും കൃത്യമായി അവൻ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് നമ്മെ പഠിപ്പിക്കുന്ന കാര്യത്തിനാണ് ഇസ്ലാമിക മത നിയമങ്ങൾ എന്ന് നമ്മൾ പറയാറുള്ളത്. അതുകൊണ്ട് അത് ആ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിന് വേണ്ട രൂപത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എവിടെയും ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ സാധിക്കുക. ഒന്നാമതായി എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഇന്ന് നമ്മുടെ നാടിൻ്റെ അവസ്ഥ നമുക്കറിയാം.
പല നിലക്കുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരാധനാലയങ്ങൾ പോലും കയ്യേറ്റം ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏക സിവിൽ കോഡിൻ്റെ പേരിൽ മറ്റ് ഇന്ന് വരെ നമ്മൾ അനുഭവിച്ചിരുന്ന ഇന്ത്യ രാജ്യത്ത് യഥാർത്ഥത്തിൽ ഭരണഘടന നമ്മോട് അനുശാസിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരു ബഹുമത സമൂഹം എന്ന നിലക്ക് ഈ രാജ്യത്തെ ഏതൊരു പൗരനും ഇഷ്ടമുള്ള മതം വിശ്വസിക്കുവാനും ആചരിക്കുവാനും മതനിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുവാനും എന്തിനേറെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ അത് പ്രബോധനം ചെയ്യുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഈ ഭരണഘടന, ഈ രാജ്യത്തെ ഭരണഘടന നമുക്ക് അംഗീകരിച്ചിരുന്ന കാര്യമാണ്. ഇത് നിലനിൽക്കുക എന്നുള്ളത് അതിനെ കാത്തു സൂക്ഷിക്കുവാൻ നാം പ്രതിജ്ഞാബദ്ധരാവേണ്ട ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടത്. അവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമിക വ്യക്തി നിയമങ്ങൾ പ്രത്യേകിച്ചും ഒരാൾ തൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കുന്നത് കൊണ്ട് ലോകത്ത് മറ്റാർക്കും അതുകൊണ്ട് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ മതനിയമം അനുസരിച്ചുകൊണ്ട് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് ആർക്കും ഒരു ദോഷവുമില്ല. മാത്രമല്ല ഗുണമാണ് ഉണ്ടാവുക. വ്യക്തികൾക്ക് ഗുണമാണ്, കുടുംബത്തിന് ഗുണമാണ്, സമൂഹത്തിന് ഗുണമാണ്, രാഷ്ട്രത്തിന് ഗുണമാണ്. അപ്പോൾ വ്യക്തികളുടെ നന്മ, അതുപോലെ തന്നെ യഥാർത്ഥത്തിൽ നമുക്ക് സമൂഹത്തിൻ്റെ നന്മ, കുടുംബത്തിൻ്റെ നന്മ, ഇതാണ് മതം അനുശാസിക്കുന്നത്. അതാർക്കും യാതൊരു ദോഷവും വരുത്തി വെക്കുന്നില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, എല്ലാ സമൂഹങ്ങൾക്കും സമുദായങ്ങൾക്കും അവരവരുടെ വ്യക്തി നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കണം. അതിന് അനുകൂലമായിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം എന്ന് ഉത്തരവാദപ്പെട്ടവരോട് ആവശ്യപ്പെടുക എന്നുള്ളതാണ് നമുക്കിവിടെ നിർവഹിക്കാനുള്ള കാര്യം. സർക്കാരുകളായിരുന്നാലും അതുമായി ഉത്തരവാദപ്പെട്ട ബോഡികളായിരുന്നാലും ശരി, അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. ഒരിക്കലും വൈകാരികമായ സമീപനം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിക്കൂടാ. അത് ഗുണത്തെക്കാളേറെ ദോഷകരമായിരിക്കും എന്ന് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തികച്ചും നിയമപരമായ മാർഗങ്ങളാണ് നമ്മൾ ഏത് പ്രവർത്തനത്തിലും അവലംബിക്കേണ്ടത് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ പക്വതയോടെയും വിവേകത്തോടെയും ദീർഘവീക്ഷണത്തോടെയുമുള്ള പ്രവർത്തനങ്ങളായിരിക്കണം നമ്മുടെ ഭാഗത്തുണ്ടാകേണ്ടത്. ഒരിക്കലും അതിനെതിരായിരിക്കുന്ന എന്തെങ്കിലും സമീപനങ്ങൾ നമുക്ക് ഗുണം ചെയ്യില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് മതവിശ്വാസികളുടെ മാത്രമല്ല, മതേതര വിശ്വാസികളുടെ ഈ കൂട്ടായ്മ കൂടി നമുക്ക് നേടിയെടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്ത് മുഴുവൻ പൗരന്മാർക്കും സമാധാനപരമായ അന്തരീക്ഷത്തിൽ ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുവാൻ നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഉന്നതമായ മൂല്യങ്ങളിലേക്ക്, ആ മതേതര മൂല്യങ്ങൾ ഇവിടെ നിലനിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. മറ്റൊരു കാര്യം, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കണമെങ്കിൽ വിശ്വാസത്തെ ശക്തിപ്പെടുത്തിയെടുക്കണം. ഒരിക്കലും വിശ്വാസത്തിൽ യാതൊരു കളങ്കവും സംഭവിക്കാൻ പാടില്ല. അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, ഏത് പ്രതിസന്ധിയിലും നമുക്ക് അള്ളാഹു മതി, അവനാണ് ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും ഉത്തമനായിരിക്കുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. പ്രവാചകന്റെ ധന്യമായ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സന്ദർഭത്തിൽ പ്രവാചകൻ പിടിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ഇനി തൻ്റെ ജീവിതം പോലും ഉണ്ടാവില്ല എന്ന് അവിടെ സംശയിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സംശയം പ്രകടിപ്പിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നല്ലാഹ മഅന, തീർച്ചയായും അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. അതുകൊണ്ട് ഏതൊരു പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കുക, ഖുൽ ഹസ്ബിയല്ലാഹ് അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. തീർച്ചയായും എനിക്ക് അള്ളാഹു മതി, ഞാൻ അവനിൽ തവക്കുലാക്കിയിരിക്കുന്നു എന്ന ഉത്തമമായ ബോധ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക. അതിലൂടെ നമുക്ക് ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സാധിക്കും. മറ്റൊരു കാര്യം, ഏത് സന്ദർഭത്തിലും പ്രാർത്ഥനയുടെ പ്രാധാന്യം നമ്മൾ മറക്കരുത്. നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ലോക മുസ്ലിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയുണ്ട്, സമാധാനത്തിനെതിരായിരിക്കുന്ന പല പ്രശ്നങ്ങളുമുണ്ട്, നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന കാര്യങ്ങളുണ്ട്. ഏത് സാഹചര്യങ്ങളായിരുന്നാലും ശരി, ആത്മാർത്ഥമായി മനസ്സിൽ തട്ടി ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള നിരന്തരമായ പ്രാർത്ഥനയിലൂടെ സമാധാനപരമായ സ്വസ്ഥമായ ഒരു ജീവിതം കൈവരിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വിശ്വാസവും നമ്മുടെ ആദർശവും നമ്മുടെ സംസ്കാരവും കാത്തുസൂക്ഷിച്ചുകൊണ്ട് മതനിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ അള്ളാഹു നമ്മെയും നമ്മുടെ സമൂഹത്തെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ജനങ്ങളെയും അള്ളാഹു രക്ഷപ്പെടുത്തുകയും സമാധാനപരമായ ഒരു അന്തരീക്ഷം ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നിലനിൽക്കുകയും ചെയ്യുമാറാകട്ടെ. പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന പല സഹോദരങ്ങളും നമ്മളോടൊപ്പമുണ്ട്. രോഗികളായിരിക്കുന്ന ആളുകളും അവരുടെ കുടുംബക്കാരും നമ്മളോട് രോഗശമനത്തിനു വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാം രോഗം അള്ളാഹു പൂർണ്ണമായി ഷിഫിയാക്കി കൊടുക്കുകയും ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. എല്ലാ പ്രതിസന്ധികളെയും ദൃഢവിശ്വാസത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി നമുക്ക് അഭിമുഖീകരിക്കാനും വിജയിക്കുവാനും അള്ളാഹു സൗകര്യങ്ങൾ ഒരുക്കി തരുമാറാകട്ടെ. ഫലസ്തീനിൽ നമ്മുടെ സഹോദരങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ അവസാനിക്കുകയും സമാധാനപരമായ അന്തരീക്ഷത്തിൽ സ്വതന്ത്രമായി അവരുടെ നാട്ടിൽ അവർക്ക് ജീവിക്കുവാനുള്ള സാഹചര്യം അള്ളാഹു ഒരുക്കി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ കലക്ഷൻ നമ്മുടെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അതിൽ നമ്മുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഗഫിർ ലനാ വലിവാലിദീനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനാ സിഗാറ. അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്ന. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. തവഫനാ മുസ്ലിമീൻ വഅദ്ഖിൽനൽ ജന്ന വഖിനാ ഫിത്നത്തൽ ഖബ്ർ വഅദാബൻ നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ